എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് സാമ്പാർ വെക്കാം. ചെറിയൊരു കഷ്ണം മത്തൻ, വെള്ളരി, പിന്നെ ഒരു രണ്ട് വലിയ പയറ്, തക്കാളി, വെണ്ടയ്ക്ക, വഴുതന, ഉരുളക്കിഴങ്ങ്, ഉള്ളി, ഇത്രയും കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പരിപ്പ് കഴുകിയിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അത് വെന്തതിന് ശേഷം അതിൽ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണും മുളക് പൊടി ഒരു ഒന്നര സ്പൂണും മല്ലിപ്പൊടി ഒരു മൂന്ന് സ്പൂണും പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പുളി ഇത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അത് ആദ്യം ആ പരിപ്പ് വെന്തയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതിലേക്ക് നമ്മൾ പച്ചക്കറി ഇട്ട് വീണ്ടും വേവിക്കാൻ വെച്ചു കേട്ടോ. ഇനി അരപ്പിലേക്കുള്ള തേങ്ങ വറക്കാം. തേങ്ങയ്ക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി കേട്ടോ, ചെറിയ ഉള്ളി, അതും തേങ്ങയും മഞ്ഞൾപ്പൊടിയും, നമ്മൾ ദോശയ്ക്ക് അരയ്ക്കുന്ന ഉഴുന്നില്ലേ അതൊരു കുറച്ച്, അതേപോലെ നമ്മളെ സാമ്പാർ പരിപ്പ്, പിന്നെ എള്ളുണ്ടല്ലോ എള്ള്, അതും കൂടി കൂട്ടിയിട്ടാട്ടോ അരയ്ക്കുന്നത്. അങ്ങനെ ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ആദ്യം ഒഴിച്ച് കൊടുക്കുന്ന എണ്ണയാണേ, എള്ളെണ്ണയോ നല്ലെണ്ണയോ ഏതെങ്കിലും ഒന്ന്. പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ചെറിയൊരു കഷ്ണം കായം അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് കായം നന്നായിട്ട് വേവണം. നടുവൊക്കെ നമുക്ക് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ വേവില്ലെങ്കിൽ അരയ്ക്കുമ്പോൾ അത് കല്ല് പോലെ കിടക്കും കേട്ടോ. അങ്ങനെ അത് അവിടെ വേ ആവട്ടെ. അപ്പം നമ്മുടെ കഷ്ണങ്ങൾ ഇട്ടിട്ടുള്ള അത് തിളച്ച് നന്നായിട്ട് വെന്തു കേട്ടോ. അതിലേക്ക് നമ്മൾ വെണ്ടയും വഴുതനയും മുറിച്ച് വെച്ചതിട്ടിട്ട് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്. മറ്റേത് ഒരു വിസിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനി തുറന്ന് വെച്ചിട്ടാട്ടോ വേവിക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മളെ വറവ് നല്ലോണമായിട്ട് അത് തണിയാൻ വെച്ചു. അത് തണിഞ്ഞതിന് ശേഷം നമുക്കത് അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമ്മുടെ സാമ്പാറിൻ്റെ വഴുതനയും വെണ്ടയൊക്കെ നന്നായിട്ട് വെന്തു. എന്നിട്ട് അതിലേക്ക് അരപ്പിട്ടു കേട്ടോ. ഇതിലേക്ക് പിന്നെ ഞാൻ ഇടുന്നത് നമ്മളെ സാമ്പാർ പൊടിയില്ലേ അതാണ് കേട്ടോ. നേരത്തെ സാമ്പാർ പൊടി ഇട്ടില്ല, ഞാൻ തേങ്ങ ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് കേട്ടോ സാമ്പാർ പൊടി ഇടാറ്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂട്ടോ എല്ലാവരും. പിന്നെ നമുക്ക് വറവിടാം. ഒരു പാത്രം എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കടുക്, പിന്നെ ഒരു അര സ്പൂൺ ഉലുവ, പിന്നെ ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല ഇത്രയും ഇട്ടിട്ട് വറവ് റെഡിയാക്കി. പിന്നെ നമ്മൾ സാമ്പാർ അരപ്പൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മല്ലി മല്ലിച്ചപ്പും കരിവേപ്പിൻ്റെ ഇല ഇട്ടു കേട്ടോ. പിന്നെ ഈ വറവും അതിലേക്ക് ഇട്ടു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സാമ്പാർ. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് തയ്യാറാക്കൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണേ.